കഴിഞ്ഞ ദിവസം ഒരു ഫോൺ കോൾ വന്നു എനിക്ക്. വന്നത് വിളിച്ചത് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ഏറ്റവും പ്രമുഖനായ വക്കം ഖാദർ എന്ന് പറയുന്ന ഇരുപത്തിയാറാമത്തെ വയസ്സിൽ വീരസ്വർഗം ഭൂകിയ ഈ പറയുന്ന മതവിശ്വാസവും രാജ്യസ്നേഹവും നിർഭയത്വവും എല്ലാം കൂടി സമന്വയിച്ച ആ വക്കം ഖാദർ എന്ന് പറഞ്ഞ ഞാൻ ഈ വിൻഡോയിൽ നൂറുകണക്കിന് വീഡിയോകൾ ഒരു കാലത്ത് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ മകൻ ഫാമിയാണ്. ഫാമി എന്നെ വിളിച്ചത് സെപ്റ്റംബർ പത്ത് അദ്ദേഹത്തിൻ്റെ വീരമൃത്യു വരിച്ച ദിവസമാണ്, അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭീകരന്മാർ വക്കം ഖാദറിനെ തൂക്കിക്കൊന്ന ദിവസമാണ്. അതിൻ്റെ മറുതലയ്ക്കൽ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതും അങ്ങനെ ഒരുമിച്ചവരെ തൂക്കിക്കൊന്നത് മതേതരത്വത്തിന് വേണ്ടിയും ഒക്കെയാണെന്നുള്ള ചരിത്രപരമായ സംഗതികളൊക്കെ ഒരു വശത്തുണ്ട്. മറുവശത്ത് അദ്ദേഹമായിരുന്നു ഇതിനെ ഒറ്റ കൊടുത്തത് എന്ന് പറയുന്ന ചില കുറിപ്പുകളും മറുവശത്തും ഒക്കെയുണ്ട്. പക്ഷേ ആ മനുഷ്യൻ്റെ കത്തും പിതാവിനെഴുതിയ കത്തും അവസാനത്തെ കൂടിക്കാഴ്ചയുമൊക്കെ അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ, ഉറച്ച ഈമാൻ്റെ എന്ന് തന്നെ പറയാം, ഇഖ്ലാസിൻ്റെ അടയാളമായിരുന്നു. അദ്ദേഹത്തെ തൂക്കിക്കൊന്ന ഈ നോമ്പിൻ്റെ ഏഴാം രാവിനെ, ആ രാവിൽ മരണപ്പെടുന്നത് ഒരു പിതാവെന്നുള്ള നിലയിൽ അങ്ങേ എത്രമാത്രം സന്തോഷിപ്പിക്കണം എന്ന് ആ പിതാവിനോട് മരണത്തിനല്പം മുമ്പ് എഴുതിയ കത്തിൽ ആടാതെ ഉറച്ചു നിൽക്കുന്ന ഈമാനോടുകൂടി ബലിഷ്ഠമായ വിശ്വാസത്തോടുകൂടി എഴുതിയ കുറിപ്പൊക്കെ ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, പലതവണ നിങ്ങളെ ഓർമ്മിപ്പിച്ചിട്ടുള്ളതാണ്. ആ ഓർമ്മദിനത്തിന് വേണ്ടിയാണ് എന്നെ വിളിച്ചത്. അവിടെ ചെല്ലുമ്പോൾ ഞാൻ കണ്ടത് A I D Y O എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, എസ് യു സി ഐയുടെ യുവജന വിഭാഗമാണ്. അവരുടെ നേതൃത്വത്തിൽ ഈ കരുനാഗപ്പള്ളിയിൽ നിന്ന് അങ്ങോട്ടേക്കൊരു ബൈക്ക് റാലിയാണ്. എന്തുകൊണ്ട് കരുനാഗപ്പള്ളി ഒരു കേന്ദ്രമായെന്ന് ചോദിച്ചാൽ വക്കം ഖാദറിൻ്റെ പിതാവിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയിലെ ക്ലാപ്പനയും ഈ പ്രദേശവുമൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് തിരഞ്ഞെടുത്തത്. അവിടെ അവരോട് ഞാൻ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒരു കാര്യം പറഞ്ഞു. ആ കാര്യമൊന്ന് പങ്കുവെക്കേണ്ടതാണെന്ന് തോന്നി. റെക്കോർഡ് ചെയ്തവർ മൊബൈലിൽ റെക്കോർഡ് ചെയ്തതുകൊണ്ട്
നമ്മളെല്ലാവരും അംഗീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വക്കം ഖാദർ ഇതിനകത്ത് ഇടം പിടിക്കാത്തത്. പിന്നെ അതുപോലെ തന്നെ വക്കം ഖാദറിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ ഞാൻ ഈ പറഞ്ഞതുപോലെ സാധാരണ ഇപ്പൊ ഏത് സ്വാതന്ത്ര്യ സമര സേനാനി ഹിറ്റ് ആവണമെങ്കിൽ സമുദായം ഏറ്റെടുക്കണം. ഇപ്പൊ അങ്ങനെ ഒരു പഴയ ഇതുണ്ടല്ലോ, ഏതെങ്കിലും ഹിന്ദു ഏറ്റെടുക്കുന്ന കുറച്ച് പേരുണ്ട്, ക്രിസ്ത്യാനി ഏറ്റെടുക്കുന്ന കുറച്ച് പേരുണ്ട്, മുസ്ലിങ്ങൾ ഏറ്റെടുക്കുന്ന കുറച്ച് പേരുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഈ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു കാര്യം, ഞങ്ങൾക്ക് അതിനേക്കാൾ ഇഷ്ടം.
അതുകൊണ്ട് വക്കം ഖാദർ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ മുസ്ലിം സമുദായം ഏറ്റെടുത്തതേയില്ല.
ഇപ്പോൾ ബി ജെ പിക്കാർ പലതും ഒഴിവാക്കുകയും ഇല്ലാത്ത പല സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഒക്കെ കൊണ്ടുവരാൻ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ ഒരു വക്കം ഖാദർ ഇവിടെ ഉണ്ടല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ പലരും രംഗത്തിറങ്ങാൻ തുടങ്ങിയത്. പക്ഷെ വക്കത്ത് ഒരു കൂട്ടം ആളുകൾ ഈ പറഞ്ഞതുപോലെ ഒരു രാജേന്ദ്ര സാറിൻ്റെ നേതൃത്വത്തിലൊക്കെയുള്ള ഒരു ഫൗണ്ടേഷനുമൊക്കെ എല്ലാ വർഷവും ഓർക്കാറുണ്ട്, എല്ലാ വർഷവും പരിപാടികളൊക്കെ നടത്താറുണ്ട്. പക്ഷേ അവരാരും പണിയെടുത്തിട്ടും ഈ വക്കം ഖാദർ എന്ന് പറയുന്ന മനുഷ്യൻ യഥാർത്ഥത്തിൽ സെപ്റ്റംബർ പത്ത് എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണൽ ഹാർമണി ഡേ ആയി സംസ്ഥാന സർക്കാർ ഡിക്ലെയർ ചെയ്യേണ്ടതാണ്, മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ദിവസമായി പ്രഖ്യാപിക്കേണ്ടതാണ്. അങ്ങനെ പ്രഖ്യാപിക്കുന്നതിലൂടെ ഇന്നത്തെ കാലത്ത് ഏറ്റവും അനിവാര്യമായിരിക്കുന്ന വലിയൊരു സന്ദേശം നമ്മുടെ നാടിനും രാജ്യത്തിനുമൊക്കെ നൽകാൻ കഴിയുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടോ ഈ പാഠപുസ്തകങ്ങളിലോ മറ്റുള്ളിടത്തോ ഒന്നും ഇടം പിടിക്കാൻ വക്കം ഖാദറിൻ്റെ ഇരുപത്തിയാറാം വയസ്സിലെ ഒന്നും പ്രതീക്ഷിക്കാത്ത കാരിരുമ്പിൻ്റെ കരുത്തുള്ള നിർഭയത്വവും രാജ്യസ്നേഹവും കൂടി ജ്വലിച്ച ആ വിടവാങ്ങലിന് സാധ്യമാകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ കാലത്തിൻ്റെ ഒരു ഗതികേട്. അവിടെയാണ് ഈ ചെറുപ്പക്കാർ, അവരെക്കുറിച്ച് പറഞ്ഞതൊക്കെ ആ സ്പീച്ചിലുണ്ട്, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, അവരുടെ നേതൃത്വത്തിൽ ഇത് നടന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ കുരീപ്പുഴ ശ്രീകുമാർ സാറായിരുന്നു. അദ്ദേഹം വളരെ മനോഹരമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ഒരു കവിത ചെല്ലുകയും ഒക്കെ ചെയ്തു. അതൊന്ന് റെക്കോർഡ് ചെയ്ത് വേർഷനായി എനിക്ക് കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഒന്ന് ക്ലാരിറ്റിയും ഇല്ലായിരുന്നു. പക്ഷേ അദ്ദേഹം അവസാനം പറഞ്ഞു വെച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. ഒന്ന്, കേരളത്തിൻ്റെ ഭഗത് സിംഗ് തന്നെയാണ് ഇദ്ദേഹം. ആകെ ഭഗത് സിംഗും ഈ പറയുന്ന വക്കം ഖാദറും തമ്മിൽ രണ്ട് വ്യത്യാസങ്ങളെ അദ്ദേഹം കണ്ടുള്ളത്രേ. ഒന്ന്, വക്കം ഖാദർ എന്ന് പറയുന്ന ആൾ ഭഗത് സിംഗിനെ പോലെ അത്രമേൽ വലിയ ഒരു കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ പ്രചാരകനായിരുന്നില്ല. ഭഗത് സിംഗ് കമ്മ്യൂണിസ്റ്റ് ആശയത്തിൻ്റെ ഒരു അഡമൻറ്റ് ഫോളോവറായിരുന്നു. രണ്ടാമതായി പറഞ്ഞൊരു കാര്യം, ഭഗത് സിംഗ് ഒരു നിരീശ്വരവാദിയായിരുന്നു. എന്നാൽ വക്കം ഖാദർ ഒരു ഉറച്ച ദൈവവിശ്വാസിയായിരുന്നു. ആ ഒരു വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. അവസാനിപ്പിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി പുള്ളി പറഞ്ഞു, നന്നായി വായിക്കണം, വായിച്ചു കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ ആദ്യമായി ശൂന്യാകാശത്ത് പോയത് യൂറി ഗഗാറിൻ ആണെന്നുള്ളത് മാറി ചിലപ്പോൾ ഹനുമാനാണോ എന്ന് സംശയം തോന്നും വായിച്ചില്ലെങ്കിൽ. അതുകൊണ്ട് വായിക്കണമെന്ന് പറഞ്ഞാണ് ഈ പറയുന്ന കുരീപ്പുഴ ശ്രീകുമാർ സാറ് പ്രസംഗം അവസാനിപ്പിച്ചത്. ഏതായാലും മനോഹരമായിരുന്നു ആ പരിപാടി. സംഘാടകർക്ക് അഭിനന്ദനങ്ങൾ. ഇവിടെ മാത്രമല്ല, അവിടെ കേന്ദ്രീകരിച്ചും വ്യത്യസ്തമായ പരിപാടികൾ ചില ഫൗണ്ടേഷനുകളുടെ നേതൃത്വത്തിലും സംഘടനയുടെ നേതൃത്വത്തിലും ഒക്കെ നടന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇതിലൊക്കെ എത്രയോ അപ്പുറം അർഹിക്കുന്ന ഒരാളാണ് വക്കം ഖാദർ എന്നുള്ളതാണ് ഒരു പച്ചയായ സത്യം.